ബെല്ലി ഡാൻസ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലേ? ആ അത് അറബ് നാടുകളിൽ കാണുന്ന ഒരു തരം ഡാൻസ് ആണ് ബെല്ലി ഡാൻസ്. അറബിക് ഡാൻസോ അതും നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അത് കാണുന്നവൻ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഇനി ജാതിയും മതവുമില്ലാത്ത യുക്തിവാദിയായാലും അവൻക്ക് മനസ്സിലാകും ഇത് ബെല്ലി ഡാൻസ് ആണ് എന്ന്, അല്ലെ? അങ്ങനെ ബ്രേക്ക് ഡാൻസ് ആയാലോ മിക്സിംഗ് ആയാലോ ഡി ജെ ആയാലോ എന്തായാലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു വിഭാഗത്തിന് മാത്രം മനസ്സിലാകുന്ന, ഒരു വിഭാഗത്തിന് മാത്രം കാണാൻ പറ്റുന്ന ഒരു ഡാൻസ് ഉണ്ട്. ആ ഡാൻസ് ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് ആരാധകരൊന്നുമില്ല എങ്കിലും ഒരു പ്രത്യേക വിഭാഗം ഇതിന്റെ വലിയ ആരാധകരാണ്. അതായത് ആ ഡാൻസിന്റെ പേരാണ് ജിഹാദി ഡാൻസ്. മനസ്സിനകത്തെ ചിന്തകളും വർഗീയതയും കണ്ണിലൂടെ നോട്ടമായി പുറത്തു വരുമ്പോൾ അവർക്ക് തോന്നുന്ന ഒരു പ്രത്യേക തരം ഡാൻസ്, അതാണ് സാക്ഷാൽ ജിഹാദി ഡാൻസ്. കൊച്ചു കേരളത്തിലെ വർഗീയവാദികളായിട്ടുള്ള ചില ആളുകൾക്ക് ഇത്തരം ഡാൻസ് നിലവിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. കൃഷ്ണരാജ് എന്ന തീവ്ര ഹിന്ദുത്വവാദികളുടെ തലതൊട്ടപ്പനായിട്ടുള്ള ഇയാൾക്ക് ഈ ജിഹാദി ഡാൻസ് നിലവിൽ കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. അയാൾക്ക് കാണാൻ തുടങ്ങിയതിന് ശേഷം അയാളെ ഏറ്റുപിടിച്ച് മുന്നോട്ട് വരുന്നവർക്കൊക്കെ ഇപ്പോൾ ഈ ഡാൻസ് കാണാൻ വേണ്ടി സാധിക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഇത്തരത്തിലുള്ള ഡാൻസ് കാണാൻ സാധിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞത്. അതായത് തൃശൂർ മെഡിക്കൽ കോളേജിലെ ജാനകി എം ഓംകുമാറും നവീൻ കെ റസാഖും പരസ്പരം സഹകരിച്ചുകൊണ്ട് നടത്തിയ ആ ഡാൻസ് വലിയ രീതിയിൽ വൈറലായിരുന്നു. മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തു. അങ്ങനെ ഒരു ഡാൻസ് അപൂർവമാണ്. അത് കണ്ട മലയാളികൾ നെഞ്ചിലേറ്റുകയും മാധ്യമങ്ങൾ അവരെ പുകഴ്ത്തിയിട്ട് വലിയ രീതിയിൽ വാർത്തകൾ നൽകുകയും ചെയ്തു. ഈ വാർത്തയാണ് കൃഷ്ണരാജനെ പോലെയുള്ള വർഗീയവാദികൾക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവീൻ കെ റസാക്ക് എന്നാണല്ലോ. ഈ റസാക്ക് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പേരാണല്ലോ. നവീന്റെ അച്ഛൻ റസാക്ക് ആയതുകൊണ്ട് ജാനകി മതം മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ തമ്മിൽ പരസ്പരം സഹകരിച്ച് കളിച്ച ആ ഡാൻസ് ജിഹാദി ഡാൻസ് ആണ്. അവളെ മതം മാറ്റിയിട്ട് ജാനകിയെ സിറയിലേക്ക് കൊണ്ടുപോകും, അവളെ അവിടെ വെച്ച് മുസ്ലിമാക്കും, അത് കഴിഞ്ഞ് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വലിയ തലച്ചൂടിലാണ് കൃഷ്ണരാജ് എന്ന വർഗീയവാദിയായ ഹിന്ദുത്വവാദി സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന ഈ തലതൊട്ടപ്പൻ. ഇയാളുടെ പോസ്റ്റിന് മലയാളികൾ ശക്തമായ മറുപടി നൽകുകയാണ്.
തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരത്തെറിയാണ് കൃഷ്ണരാജന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കും പൂട്ടിയിട്ട് സ്ഥലം വിട്ടോ എന്നത് പോലും സംശയമുണ്ട്. അതായത് കൃഷ്ണരാജിന്റെ ആപ്പീസ് പൂട്ടിയിരിക്കുകയാണ് മലയാളികൾ. വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ജിഹാദി ഡാൻസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം രോഗികൾക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു ഡാൻസാണ്. News desk public Kerala.